Hello everyone, good morning. ഇന്ന് തിരുവോണാണ്. എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നൈറ ബേബി വന്നിട്ടില്ലേ, ആദ്യത്തെ ഓണമാണ്. അപ്പോൾ ഒരു സ്പെഷ്യൽ ഓണം തന്നെയാണ് ഈ പ്രാവശ്യത്തെ ഓണം. ഞാൻ ഇപ്പോൾ ഉറങ്ങുകയാണ്, എണീച്ചിട്ടില്ല. ഞാൻ ഇതിപ്പോൾ ഒരു ഏഴ് മുപ്പത്താറായി. അവൾ എണീക്കുന്നതിൻ്റെ മുന്നേ പെട്ടെന്ന് ഞാനൊന്ന് റെഡി ആവണം, കുളിക്കലും എൻ്റെ എല്ലാ പണികളും തീർക്കണം. നൈറ ബേബിനെ കാണണ്ടേ? വാ, നല്ല ഉറക്ക. ഇതാണ്ട് നമ്മുടെ നൈറ ബേബി കിടന്നുറങ്ങുന്ന ഫുൾ പ്രൊട്ടക്ഷനാണ്. ഇത് കണ്ടോ, അവളെല്ലാ ടോയ്സും ഞാനെടുത്ത് ഇങ്ങനെ വെക്കും. ഇത് ആമസോണിൽ എന്തോ ഉണ്ട് തോന്നുന്നു, ഇങ്ങനെ ബെഡിൻ്റെ സൈഡിൽ ഇങ്ങനെ വെക്കാൻ. അത് വാങ്ങണം വിചാരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഞാൻ ഉണ്ടാക്കി വെച്ച പ്രൊട്ടക്ഷൻ എന്താ ബൗണ്ടറിയാണ് ഇതൊക്കെ. സീനാണ്. ഉറങ്ങുന്ന കണ്ടില്ലേ, ഓടാൻ പോവാൻ തോന്നുന്നു. ഞാൻ ഈ ഒരു സ്പേസിലാണ് കിടക്കുക. ഇപ്പം പണ്ട് ഞാനൊരു ബെഡ് മൊത്തം കിടന്ന് ഞാനാണ്, ഇപ്പം കണ്ടില്ല അവസ്ഥ. നയറ എണീക്കുന്നതിൻ്റെ മുന്നേ ഞാൻ എൻ്റെ ബ്രഷ് ചെയ്യലും മോർണിംഗ് സ്കിൻ കെയർ ഒക്കെ ചെയ്യും. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കും. അവളിപ്പോൾ എണീറ്റാൽ പെട്ടെന്ന് ഇങ്ങനെ റോൾ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയിട്ടാണ് എല്ലാം ചെയ്യുക. അങ്ങനെ ഫ്രഷായി റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഇതാ വീട് മൊത്തം അലങ്കോലായിട്ട് കിടക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി പന്ത്രണ്ടര ആയിട്ടുണ്ട് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഷോപ്പിംഗൊക്കെ കഴിഞ്ഞിട്ട് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ കണ്ടോ, ഇങ്ങനെ തന്നെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടൊന്ന് സെറ്റാക്കണം. നൈറേൻ്റെ ഫീഡിങ് ബോട്ടിലും എല്ലാം കഴുകി വെക്കാനുണ്ട്. അവൾ എണീക്കുന്നതിൻ്റെ മുന്നേ ഇതൊക്കെ കഴുകി വെച്ച് എനിക്ക് കുളിക്കണം. അതുപോലെ തന്നെ വീടൊന്ന് വൃത്തിയാക്കി വെക്കും വേണം. മിക്ക ദിവസങ്ങളിൽ എനിക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റാറില്ല. അപ്പോഴേക്കും അവൾ എണീക്കും. പിന്നെ അവളെ വയ്യാലെ ഓട്ടോ ഓട്ടമായിരിക്കും. പറ്റുന്ന സമയത്ത് ഞാൻ വേഗം രാവിലെ എണീച്ചിട്ട് വീടൊക്കെ വൃത്തിയാക്കും. അപ്പോഴേക്കായിരിക്കും അവൾ എണീക്കുക. പിന്നെ അവൾക്ക് ഫുഡൊക്കെ കൊടുത്ത് പിന്നെ അവളെ വയ്യാലെ തന്നെ ആയിരിക്കും എൻ്റെ പണി കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആയില്ല, ഞാൻ എൻ്റെ പണി ഒരിക്കലും മുഴുവൻ ചെയ്യാൻ പറ്റാറില്ല. അപ്പോഴേക്കും ഇതാ നൈറ ബേബി എണീക്കും. കുഞ്ഞാനക്കുട്ടിയൊക്കെ എണീക്കുന്ന പോലെയല്ലേ, പൂച്ചക്കുട്ടികളൊക്കെ എണീക്കുന്ന പോലെയല്ലേ. ഇതെന്താണെന്ന് അറിയാം, ഇവിടെ ഇങ്ങനെ നോക്കുന്നത്. ഞാൻ ഈ സൈഡിലാണ് കിടക്കുക. അപ്പം എന്നെ നോക്കുക. എന്നിട്ട് ഇതാ രാവിലെ എണീച്ച് ഇങ്ങനെ ഒരു കുഞ്ഞ് പല്ല് കാണിച്ചിട്ട് ചിരിക്കും. അപ്പം ഞാനിങ്ങനെ ഇതെടുത്ത് മാറ്റുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ മുഖത്തുണ്ടാവുക. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അപ്പം ചിരിച്ച് ഇങ്ങനെ എണീക്കാൻ പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് കളിക്കും. നല്ല രസമാണ് കാണാൻ. പിന്നെ ഏതോ എന്തൊക്കെയോ ആലോചിച്ചിട്ട് ഇങ്ങനെ കിടക്കും കുറച്ച് നേരം. അതായത് ഉറക്കത്തിൻ്റെ ആ ഒരു മന്ദതയിലാണ്. അങ്ങനെ ഞാൻ അടിച്ചു വാരുന്നത് അടിച്ചു വാരുന്ന പകുതി എത്തിയപ്പോൾ ദാ നമ്മുടെ നൈറ ബേബി എണീച്ച്. എല്ലാവരോടും ഹാപ്പി ഓണം പരി. കുഞ്ഞോ കുഞ്ഞോ ഉറക്കത്തിന്റെ ഭ്രാന്തില. എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞാലേ. ഹാപ്പി ഓണം, ഹാപ്പി ഓണം. ഒരു ചിരിയൊക്കെ ഞങ്ങൾ തരുള്ളൂ അല്ലേ?
അപ്പോഴേക്കിതാ നൈറ ബേബീൻ്റെ അമ്മമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതാട്ടോ. അപ്പം അമ്മ ഇങ്ങനെ ഓരോരോ കോപ്രായത്തിലൊക്കെ കളിക്കുന്നുണ്ട് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ. ഇവളാണെങ്കിൽ മമ്മീൻ്റെ ഓരോരോ കളി കാണുമ്പോൾ പൊട്ടി ചിരിക്കും. ഭയങ്കര ഇഷ്ടമാണ് അമ്മേൻ്റെ ഓരോരോ കളികൾ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ അമ്മമ്മേൻ്റെ അടുത്തേക്ക് ചാടി കയറി. പിന്നെ അമ്മമ്മയും മോളും സ്നേഹപ്രകടനങ്ങളും ഓരോന്നും പറയലും ഒക്കെ ആയി. പിന്നെ ഞങ്ങൾ നേരെ മുത്തശ്ശീൻ്റെ അടുത്ത് പോയി. മുത്തശ്ശീൻ്റെ അടുത്ത് പോയിരുന്നിട്ട് ഇതാ ഓരോരോ കഥ പറച്ചിലും. പക്ഷെ ക്യാമറയിലേക്കും എൻ്റെ മുഖത്തേക്കും നോക്കുന്നത്, ഇതെന്താ ഞാനിങ്ങനെ ക്യാമറ പിടിച്ച് നിൽക്കുന്നത്, സ്ഥിരം കാണാത്തതാണല്ലോ. അപ്പം ഇങ്ങനെ നോക്കുക. അങ്ങനെ രാവിലെ എല്ലാവരുടെ അടുത്തുനിന്നും ഓരോരോ ഉമ്മയൊക്കെ കിട്ടിയിട്ടാണ് നൈറ ബേബീൻ്റെ ദിവസം തുടങ്ങുന്നത്. അങ്ങനെ നൈറേനെ ഞാൻ സേഫ് ആക്കിയിട്ട് ഇതാ ഞാനിങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. ഇതൊരു ഹിപ്പ് സീറ്ററാണ്. ഞാനത് ഓൺലൈനിൽ വാങ്ങിയതാണ്. ഇത് നല്ല ഉപകാരമുള്ള സാധനം കേട്ടോ. ഊരവേദന എടുക്കില്ല, നമുക്ക് സ്ട്രെയിൻ ചെയ്യണ്ട വാവേനെ എടുക്കുന്ന സമയത്ത്. അതുകൊണ്ട് ഞാനിതിങ്ങനെ വെച്ചിട്ട് എൻ്റെ അല്ലറ ചില്ലറ പണികളൊക്കെ ഞാനിങ്ങനെയാണ് തീർക്കാറ്. ഞാൻ ഇതിലിരുത്തിയിട്ട് ഓരോ ഡാൻസൊക്കെ കളിക്കും. അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കളിക്കാൻ വേണ്ടിയിട്ട് കാലൊക്കെ ഇട്ടിങ്ങനെ അടിക്കും.
അങ്ങനെ ഞങ്ങൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിനി കുളിക്കാൻ പോവാണ്. കുച്ചണ്ടേ കുച്ചണ്ടേ എന്തൊരു ചന്തോ ചെയ്യാത്തൊരു വെളുത്ത് വെച്ചണ്ടേ, എണ്ണയൊക്കെ തേച്ച് കുച്ചണ്ടേ.
ഞാനും നൈറ ബേബിയും നല്ലോണം സംസാരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതോ
ഇവള് വയറ്റിലുള്ള സമയത്ത്, അതായത് അഞ്ച് മാസത്തിലെ അനക്കം കേട്ട സമയത്ത് മുതൽ ഞാൻ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
കുച്ചാച്ചി പുതിയ ഉപ്പിടണ്ടേ? വേണ്ടേ?
അപ്പോൾ ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
മീനോ വേണ്ടേ?
അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം സംസാരിക്കും, നല്ലോണം അങ്ങോട്ട് തിരിച്ച് പറയുകയും ചെയ്യും കേട്ടോ.
മീനോ വേണ്ടേ? മീനോ വേണ്ടേ? അയ്യോ, ഓ ഞാൻ നിച്ചോണപ്പാ. ജിങ്കു ജിങ്കു ഇങ്ങോട്ട് ഇന്നോക്കി നോക്ക്, ഇങ്ങോട്ട് ഇന്നോക്കി നോക്ക്. അയ്യോ, ഞങ്ങള് കുച്ചാൻ പോവാന്. ഇത് വിട്ട് ഞങ്ങള് കുച്ചാൻ പോവാന്. അയ്യോ അയ്യോ അയ്യോ, ഞങ്ങള് കുച്ചാൻ പോവാണ് അമ്മമ്മ.
ഓക്കെ.
കുച്ചാൻ പോവാ. ഞങ്ങള് കുച്ചാൻ പറ്റേ മതി.
ഓളൊന്ന് മേല് കഴിച്ചാൽ മതി കേട്ടോ, തല കുളിപ്പിക്കണ്ടെന്ന്.
വേണ്ട,
ഇന്ന് മേല് കഴിച്ചോ?
ഇന്ന് തല കുച്ചണം, ഓണല്ലേ?
വേണ്ട.
ഇന്ന് തല കുച്ചണ്ടേ? ഗൂഗിൾ ആവണ്ടേ? നോക്ക് നോക്ക്.
നൈറേനെ എണ്ണ തേച്ചിട്ട് ഞാനൊരു അഞ്ച് പത്ത് മിനിറ്റ് കിടത്തിക്കും, ഒന്ന് എണ്ണയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ തലയിൽ എണ്ണ ഇട്ടൊന്ന് മസാജ് ചെയ്യാണ്. എന്നിട്ട് വേണം നൈറേനെ കുളിപ്പിച്ചിട്ട് എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ തലയിലും എണ്ണ പിടിക്കുമല്ലോ.
എന്താണെന്നറിയില്ല, എൻ്റെ മോക്ക് കുളിക്കാന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? വെള്ളത്തിൽ കച്ചല്ലേ, വെള്ളത്തിൽ കച്ചല്ലേ, ഭയങ്കര ഇഷ്ടമാണ്. ചൂടുവെള്ളത്തിലാട്ടോ കുളിപ്പിക്കാൻ നിർത്തിയപ്പോൾ പച്ചവെള്ളമാക്കിയതാ.
നൈറേനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ അടുക്കളയിലേക്ക് പോയി അമ്മമ്മ എന്താക്കുക നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മമ്മ ഉച്ചക്കത്തേക്ക് വലിയ ഫുഡൊക്കെ സെറ്റാക്കുകയാണ്. ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ഓണമല്ലേ, അതുകൊണ്ടാണ് ഓണപ്പൂക്കളൊന്നും ഞങ്ങൾ ഇട്ടിട്ടില്ല, സദ്യ ഉണ്ടാക്കുന്നില്ല. ഇതെന്തിനാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നേർച്ച വെക്കാനുണ്ട്, മരിച്ച ആൾക്കാർക്ക് നമ്മൾ നേർച്ച വെക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കുകയാണ്.
രാവിലെ എണീക്കുക, വിളക്കത്തിക്കുക, സദ്യയൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
അമ്മമ്മ ഇന്ന് സദ്യ ഉണ്ടോ ചോദിച്ചോക്ക്.
രാവിലെ എണീച്ച് വിളക്കത്തിച്ച് നാമം ജപിച്ച് അമ്പലത്തിൽ പോകണം. ഇനെന്താ പറയാ, അണ്ടയ്ക്ക് പത്ത് പോലെ.
ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി വന്നതാ അല്ലേ അപ്പാപ്പം? കുഞ്ഞുമണിക്ക് അപ്പാപ്പം.
കണ്ണൻ്റെ അടുത്ത് പോയാൽ വേഗം ഫുഡ് കഴിക്കണം.
അമ്മ ഇവിടെ ഒന്ന് പ്രാർത്ഥിപ്പിച്ചാള്. കുളിച്ച് വന്നിട്ട് ഇനി ഞങ്ങൾക്ക് അപ്പാപ്പൊക്കെ ചിന്നാനുണ്ട്, അപ്പാപ്പൊക്കെ തിന്നാനുണ്ട്.
ഉദർ വാലേ ഇതർ വാലേ.
നൈറ ബേബിക്ക് ഫുഡ് കൊടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ അവൾ ഉറങ്ങിപ്പോയി. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഗ്യാപ്പിൽ കുളിക്കാമെന്ന് വിചാരിച്ചു.
ഒന്ന് കുളിച്ച പെണ്ണു, ഒന്ന് കുളിക്കാത്ത പെണ്ണു, ഒന്ന് കുച്ച ശുണ്ടരി പെണ്ണ്.
നൈറ നൈറേൻ്റെ മാസീൻ്റെ അടുത്ത് കളിക്കുകയാണ്. ആ സമയത്ത് ഞാൻ അവൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്ന് ഇത് കുന്നം വാഴക്ക പൊടിയാണ് ഞാനിപ്പോൾ അവൾക്ക് കൊടുക്കുന്നത്. നൈറ സോളിഡ് ഫുഡ് കഴിക്കാൻ തുടങ്ങിയതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഓരോ ഫുഡ് ഇപ്പം കൊടുക്കാറുണ്ട്. കുന്നം വാഴക്ക പൊടി, നവരരി, പിന്നെ പഴം ചുട്ടിട്ടൊക്കെ ഇങ്ങനെ കൊടുക്കാറുണ്ട്. ഫുഡ് കഴിക്കും, പക്ഷെ ചില സമയത്ത് വാശിയായിരിക്കും. അപ്പം നമ്മൾ ഡാൻസ് കളിക്കേണ്ടി വരും, അങ്ങനെ പലതും കളിക്കേണ്ടി വരും.
ആ ഇതാ നോക്ക്, ഇപ്പൊ ഒരു നല്ലത്.
നൈറയ്ക്ക് ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ ഞാനും കഴിച്ച്. പിന്നെ ഞങ്ങളിതാ സെയിം കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ആദ്യം തന്നെ ഞാനൊന്ന് ഒരുങ്ങാമെന്ന് വിചാരിച്ച്, എന്നിട്ട് വേണം അവളെ ഒരുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഞാൻ ഫുൾ വേർത്ത് ഒലിക്കും. ഞാനൊന്ന് ലൈറ്റായിട്ട് മേക്കപ്പ് ചെയ്ത് ഔട്ട്ഫിറ്റ് ഇട്ടിട്ടില്ല, അവളെ ഒരുക്കിയിട്ട് വേണം ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നൈറ ബീബിൻ്റെ മാസിയാട്ടോ കണ്ണൊക്കെ എഴുതിയിട്ട് നൈറേനെ സുന്ദരിയായിട്ട് ഒരുക്കാൻ പോകുന്നത്. എന്താണെന്നറിയില്ല, കുറച്ചിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയും നേരം വാശി പിടിച്ച് കരയായിരുന്നു. അങ്ങനെ ഒരു യുദ്ധത്തിന് ശേഷം ഞങ്ങൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എങ്ങനെയൊക്കെയോ എടുത്ത് വെച്ച്.
അങ്ങനെ ഞങ്ങളിതാ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം മരിച്ചവർക്ക് എന്താ പറയുക നേർച്ച വെക്കുകയാണ്. എനിക്ക് ഇത് ചെയ്യാൻ പറ്റില്ല, ഞാൻ പീരിയഡ്സ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തൊടാൻ പറ്റില്ല എന്നൊക്കെ പറയും. അപ്പോൾ അമ്മയും അമ്മമ്മയും അഞ്ജലിയൊക്കെയാണ് ഇത് ചെയ്തത്. അമ്മ ദാ ഇത്രയും വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടാക്കി അവർക്ക്, അതായത് മരിച്ച ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് നമ്മൾ അന്ന് ഉണ്ടാക്കേണ്ടത്.
ഇതുകൊണ്ട് തുടയ്ക്കും. അന്നാ
കുഞ്ഞുവാണെങ്കിൽ ഇതാ നല്ല ഉറക്കം ആ സമയത്ത്.
വിളമ്പുക, എല്ലാരും ഇരിക്കുന്നു.
അഞ്ജലി ഇതാ എല്ലാവർക്കും ഇങ്ങനെ ഓരോരോ ഫുഡ് ഐറ്റംസ് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്.
എടി അങ്ങനെ പറയരുത് കേട്ടോ.
കുറച്ച് ചോറിട്ട് വേണ്ട, കുറച്ച് കുറച്ച് തൈരും കൂട്ടി ചോറ്.
കുറച്ച് തൈരും കൂട്ടിയിട്ട്.
നടുവിൽ വരടി.
ഇപ്പൊ ഇന്നത്തെ പരിപാടി നമ്മൾ ചോറുന്നാ പോലെ ചോറുന്നാ പോകുമ്പോ മുടിയൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ ചോറ് കാണും.
പക്ഷെ ചോറ് കാണുന്നില്ല അതില്. കാലൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെച്ചേനു അല്ലേ? ഇവിടെ ഞാൻ
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ.
ഇത്രയും വിലയൊന്നും ഞങ്ങൾക്കല്ല കേട്ടോ. ഇവിടെ എല്ലാരും കാരണവന്മാര് വന്ന് പോയി തിന്നു, നമ്മള് തിന്നു.
ചോറൊക്കെ ഉണ്ട്. കുറച്ച് റെസ്റ്റിന് ശേഷം ഞങ്ങളിതാ പുറത്ത് പോകാൻ വേണ്ടി പ്ലാൻ ഇട്ടു. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. ഇതാ ഇവിടെ കുഞ്ഞുൻ്റെയും അമ്മേൻ്റെയും ഒക്കെ ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ് അഞ്ജലി.
ഹായ് ഗായ്സ്, അപ്പൊ നമ്മള് പുറത്ത് പോവാണ് ഓണായിട്ട്. മമ്മി ഇവിടെ, ഹായ്.
മമ്മിയുടെ കുഞ്ഞെവിടെ? കുഞ്ഞിതാ കളിയിലാണ്, ഫുൾ കളി.
ഫുൾ കളി. ഞാനിവിടെ.
സംഘഗാനം. കേവലം കേവലം ചെറിയ കലാകാരന്മാരല്ല, നൃത്തവേദികളിലും സംഗീതങ്ങളിലും വളരെ പ്രഗത്ഭരായ.
ഇത് അഞ്ജലീൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്. അവിടെ ചെറിയൊരു ഓണാഘോഷ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോയി. അവിടുന്ന് കണ്ടൊരു ബേബിയാണ് ടിയ ബേബി. നൈറയാണെങ്കിൽ അവളെ അടുത്ത് പോയിട്ട് കളിക്കാൻ നോക്കുക, ടിയ ആണെങ്കിൽ അവിടുന്ന് ഓടി രക്ഷപ്പെടാനും നോക്കുകയാണ്. തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പം തന്നെ നൈറ ഉറങ്ങിപ്പോയി. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് എൻ്റെ നൈറ്റ് സ്കിൻ കെയർ റുട്ടീനൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇനി നൈറ എണീച്ചിട്ട് വേണം എനിക്ക് എൻ്റെ റൂമൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടല്ലേ കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. ഫസ്റ്റ് ഇവൾ എണീക്കണം. അപ്പോൾ ഇവൾ എണീക്കുന്നതിൻ്റെ മുന്നേ ഞാൻ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് ഓക്കെ ആയി.
ഞാ കുഞ്ഞോ ഒന്നെണീച്ചാ?
ഞാൻ ഫുഡ് കഴിച്ച് കഴിയലും അപ്പോൾ തന്നെ നൈറ ബേബി എണീച്ച് ഇനി ഇവളെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിക്കൊടുത്ത് എന്നിട്ട് ഞങ്ങൾക്ക് ഉറങ്ങണം.
ആ അയ്യപ്പ ഇരുന്ന് അമ്മ മുത്തിരിക്കാൻ.
അങ്ങനെ മോള് പാലൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉറങ്ങുക. ഞാനിങ്ങനെ നടന്ന് നടന്ന് ഉറക്കും. അങ്ങനെ ഇതാ അവസാനം നൈറ ബേബി ഉറങ്ങി. എന്നിട്ട് ഞാനും അമ്മയും കൂടിയും കുറച്ച് നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഇനി നമ്മൾ കുറച്ച് കൊച്ചു വർത്താ വർത്താനങ്ങൾ.
കുറച്ച് സമയം ഞങ്ങൾ സംസാരിച്ചിങ്ങനെ ഇരിക്കും. അങ്ങനെ ഞാനും ഉറങ്ങാൻ പോവാണ്. ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ ഹാപ്പി ആയിട്ട് കഴിഞ്ഞ്.